ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്ന ആൾക്കാരിൽ പ്രഗ്നൻസി തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അധികവും അവരുടെ അണ്ടത്തിന് ക്വാളിറ്റി ഇല്ലായ്മ ആയിരിക്കാം കാരണം. അത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തേത് അവക്കാഡോ ആണ്. അവക്കാഡോയിൽ മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഫെർട്ടിലിറ്റി ബൂസ്റ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി വെള്ളമായിട്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കേണ്ടതാണ്. മൂന്നാമത്തേത് എള്ളാണ്. കറുത്തെള്ളും വെളുത്തെള്ളും ഓരോ സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും കഴിക്കേണ്ടതാണ്. നാലാമത്തേത് കറുകപ്പട്ടയാണ്. ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരിൽ പൊതുവെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം ഹൈപ്പർ ഇൻസുലിനേമിയ എന്ന് പറയുന്ന കണ്ടീഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് ഓവുലേഷനും നടക്കില്ല, ഓവത്തിന് ക്വാളിറ്റി കുറവും കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരിൽ കറുകപ്പട്ട കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം വരുന്നതാണ്. അഞ്ചാമത്തതെന്ന് പറയുന്നത് നട്ട്സ് ആൻഡ് സീഡ്സ് ആണ്. നട്ട്സും സീഡ്സും ഡെയിലി റുട്ടീനിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആറാമത്തത് കറുത്ത മുന്തിരി, അതുപോലെ തന്നെ.